ഇരിട്ടി പുന്നാട് ടൗണിന് സമീപമുണ്ടായ തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പുന്നാട് സ്വദേശികളായ പുതിയപുരയിൽ ബാബു, പുല്ലാഞ്ഞാൽ ഹൌസിൽ കെ ജയദേവൻ, കിളിയങ്ങാട് ഹൌസിൽ സുരേന്ദ്രൻ, വട്ടക്കയം സ്വദേശി ധന്യ നിവാസിൽ പ്രഭാകരൻ, മട്ടന്നൂർ കോളേജ് റോഡിൽ വിശ്വാസ് ഭവനിൽ സഫീർ തുടങ്ങി നിരവധി പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കണ്ണൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. ബാബു, പ്രഭാകരൻ എന്നിവരെ ടൗണിന് സമീപം വെച്ചും ജയദേവൻ, സുരേന്ദ്രൻ എന്നിവരെ കുഴുമ്പിൽ അമ്പലം റോഡിന് സമീപം വെച്ചുമാണ് തെരുവുനായ ആക്രമിച്ചത്. മട്ടന്നൂർ സ്വദേശി സഫീർ പുന്നാട് ടർഫിൽ രാവിലെ കളിക്കാനായി എത്തിയപ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണമുണ്ടായത്.
കാലുമ്മ കഴുകുമ്പോൾ അത് കടിച്ചേ വന്നിട്ട് അത് കോഴിക്കോട്ടിന്റെ കൂടെ പോയിട്ട് വരുമ്പോൾ കടിച്ച്.
കോഴിക്കോട് പോയി വരുമോ?
ആ കോഴിക്കോടിന്റെ അടുക്ക നായി പോയിട്ട് ഞാൻ കാലുമ്മ കഴുകുന്നപ്പം ഒരരുവിലങ്ങ് പോയിട്ട്.
ആ. വീട്ടിൽ നിന്ന് തന്നെയാണല്ലേ?
ആ, വീട്ടിൽ തന്നെ.
ഞാൻ നടന്നു വരുമ്പോൾ വേഗം പിടിച്ച് കടിച്ചതാണ്.
കാലിനാണ് കാലിന്.
ആ, കാലിന്. അപ്പോൾ കൈ കൊണ്ട് തട്ടി മാറ്റി. അപ്പോൾ കൈക്കും പിടിച്ച് കടിച്ചു.
നിങ്ങൾ ആ, ഇത് പുന്നാട് ടൗണിൽ നിന്നാണോ?
ടൗണൊന്നല്ല, കുറച്ച് ഉള്ളിലോട്ട്.
ഉള്ളിലോട്ട്.
ആ, കുഴുമ്പിലമ്പലം റോഡിന്.
കുഴുമ്പിലാണ്.
ആ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.